കോവിഡ് വൈറസിന്റെ പുതിയ വകഭേദമായ എക്സ് ഇ സി യൂറോപ്യൻ രാജ്യങ്ങളിൽ പടരുന്നതായി റിപ്പോർട്ട്. ജൂണിൽ ജർമ്മനിയിൽ കണ്ടെത്തിയ വൈറസ് വകഭേദം ഇതുവരെ പതിമൂന്ന് രാജ്യങ്ങളിലായാണ് റിപ്പോർട്ട് ചെയ്തത്. ഒമിക്രോണിന്റെ ഉപവിഭാഗമായ K S one point one, K P three point three എന്നിവ ചേർന്നാണ് എക്സ് ഇ സി രൂപപ്പെട്ടത്. ലോകവ്യാപകമായി കോവിഡ് കേസുകൾ ഉയരുന്നതിന് കാരണമായ വകഭേദമാണ് K S one point one, K P three point three അതീവ അപകടകാരിയും. ഇവ രണ്ടും ചേർന്ന് കെ എസ് ഇ സി കൂടുതൽ അപകടകാരി ആയേക്കുമെന്നതിനാൽ vaccine ബൂസ്റ്റർ ഡോസ് എടുക്കാൻ വിദഗ്ധർ ശുപാർശ ചെയ്തു. യു കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ രോഗപ്രതിരോധത്തിനായി സൗജന്യ vaccine വിതരണവും ആരംഭിച്ചു. ജർമ്മനിക്ക് പുറമെ ഡെൻമാർക്കിലാണ് എക്സ് ഇ സി വിഭാഗത്തിലുള്ള വൈറസ് ബാധ കൂടുതലായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. യു കെ, നെതർലൻഡ് എന്നിവയാണ് തൊട്ടുപിന്നിൽ. പനി തന്നെയാണ് പ്രധാന രോഗലക്ഷണം. ഒരാഴ്ചക്കുള്ളിൽ ആരോഗ്യം വീണ്ടെടുക്കാനാകും. എന്നാൽ പൂർണ്ണമായ രോഗമുക്തിക്ക് ആഴ്ചകൾ വേണ്ടി വന്നേക്കാം. നിലവിൽ വികസിപ്പിച്ചിട്ടുള്ള വാക്സിനുകൾ കോവിഡിന്റെ എല്ലാ വകഭേദത്തെയും ചെറുക്കാൻ ശേഷിയുള്ളതാണെന്നും ആശങ്ക വേണ്ടെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി.